അല്ല അല്ല അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ എങ്ങനെയൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം യു ഡി എഫിനെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല ഞാൻ നിങ്ങളെല്ലാവരും കൂടിയാണ് എൻ്റെ തലയിൽ എല്ലാ തീരുമാനവും ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞു വെച്ചത് ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടില്ല എനിക്ക് എനിക്കതിൻ്റെ ക്രെഡിറ്റും വേണ്ട ഇപ്പോൾ തീരുമാനം എടുത്തത് കൊണ്ടാണ് ജയിച്ചതെന്നുള്ളതിൻ്റെ ക്രെഡിറ്റും വേണ്ട ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല അതാണ് യു ഡി എഫിൻ്റെ പ്രത്യേകതയെന്ന് കുറേ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കാതെ പോയി യു ഡി എഫിൻ്റെ മാറ്റം യു ഡി എഫ് ഏത് ലെവലിലേക്ക് പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ ചില മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല യു ഡി എഫ് ആണ് തീരുമാനമെടുക്കുന്നത് വി ഡി സതീശനല്ല എന്നിട്ട് അവരെന്നെ ചുമതലപ്പെടുത്തുവാണ് അത് പറയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഞാനല്ലേ പറയണ്ടത് അല്ലെങ്കിൽ കൺവീനർ പറയണം അത്രയേ ഉള്ളൂ ആ യു ഡി എഫ് എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നാണ് അതിനെ അടിവരയിട്ടാണ് അവിടുത്തെ ജനങ്ങള് തന്നിരിക്കുന്നത് ഞാന് നിങ്ങള് ഞാൻ കുറ്റപ്പെടുത്തൊന്നുമില്ല ഈ സമയത്ത് നിങ്ങളല്ല എന്തായിരുന്നു കഴിഞ്ഞ കുറെ ദിവസകാലമായി ചെയ്തതെന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത് നിങ്ങൾ എന്തായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ നിങ്ങൾ ചെയ്തത് എന്തെല്ലാമായിരുന്നു എന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത് കുറെ മാധ്യമങ്ങൾ നേരത്തെ നേരത്തെ പ്രഖ്യാപിച്ചു എനിക്കതിലൊന്നും ഒരു പരിഭവം ഇല്ല ഒരു പരിഭവം ഇല്ല പക്ഷേ നിങ്ങൾ ഓരോന്ന് നിങ്ങൾ എന്തെല്ലാം വാർത്ത കൊടുത്തു പാണക്കാട് തങ്ങള് അതായത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത എൽ ഡി എഫ് കൺവെൻഷന്റെ മൂന്നിരട്ടി വലിയ കൺവെൻഷൻ ആയിരുന്നു യു ഡി എഫിൻ്റെ കൺവെൻഷൻ അത്ര വൈബായിരുന്നു ആ കൺവെൻഷൻ അതിന്റെ ഗ്രേസ് കളയാൻ വേണ്ടി പറഞ്ഞു പാണക്കാട് തങ്ങള് ബഹിഷ്കരിച്ചെന്ന് സാദികളിൽ തങ്ങൾ ഹജ്ജിന് പോയ തങ്ങള് ബഹിഷ്കരിക്കുകയാണ് പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചെന്ന് പറഞ്ഞു പാണക്കാട് കുടുംബം യു ഡി എഫ് കൺവെൻഷൻ ബഹിഷ്കരിച്ചാൽ കുഞ്ഞാലിക്കുടി സായിബ് പോഞ്ഞ് ആ വേദിയിൽ ഉണ്ടാവോ ഉണ്ടാവോ നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു ഏതെല്ലാം തരത്തിൽ ചെയ്തു പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണയായിരുന്നു എനിക്ക് ഒരു വിരോധമില്ല എന്നാൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ലൈബ്രറിയിൽ പോയിരുന്നിട്ട് നിങ്ങളല്ല ഇത് ചെയ്യിപ്പിച്ച ആളില് അതൊന്ന് റെക്കോർഡിട്ട് കാണണം ഇത് തന്നെ ഞാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞത് നിങ്ങൾ വിഷമിക്കേണ്ട കാരണം പാലക്കാടും അവർ ഇത് തന്നെയായിരുന്നു പാലക്കാട് തന്നെ ആയിരുന്നു പോളും കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു ഇതെല്ലാം തന്നെയായിരുന്നു കുഴപ്പമൊന്നുമില്ല എല്ലാവരും അല്ല കേട്ടോ എല്ലാവരെയും അങ്ങനെ നമുക്ക് പറയാമായിരുന്നു എല്ലാവരും അല്ല കുറെ ആള് അത് നല്ലതല്ല കേരളത്തിലൊരു അതല്ല യാഥാർത്ഥ്യത്തിനും വളരെ അകലയായിരുന്നു വിശകലനങ്ങള് ചർച്ചകള് എല്ലാം വേറെ അകലമായിരുന്നു എല്ലാവരും കാത്തിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയായിരുന്നു അല്ല പറഞ്ഞല്ലോ അല്ല ഞാൻ അതിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാനല്ല ഞാനല്ല യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഇനി യു ഡി എഫിൻ്റെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം ഇ ഡി സതീശനായിട്ട് ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കില്ല ഞാൻ എനിക്കതിനുള്ള അനുവാദമില്ല ഞങ്ങളിൽ ഏറ്റവും വലിയ അത് ഞാൻ കളയുകയില്ല കൂടിയാലോചനകളാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട് എല്ലാവർക്കും അതിൻ്റെ അകത്ത് റോളുണ്ട് ഞങ്ങൾ നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ എല്ലാ ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി അല്ലേ സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷോകത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത് അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തെങ്ങനെ തന്നു ഏ അതിന് എന്തെല്ലാം പഴുകി കേട്ടു എന്തെല്ലാം പഴുകി കേട്ടു അതിന് ഞങ്ങൾ ഒരു ഒരുമിച്ചുള്ള തീരുമാനമാണ് പിന്നീട് എടുത്ത ഓരോ കാര്യത്തിലും യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തീരുമാനമാണ് ചർച്ചകൾ നടത്തിയ അല്ല അത് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ജയിച്ചല്ലോ മറ്റേതിനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ അല്ല ഞാൻ ഇന്ന് പലരും കാത്തിരുന്നെന്തിനാണെന്ന് എനിക്കറിയാം ഇന്ന് കാത്തിരുന്നെന്തിനാണെന്ന് എനിക്കറിയാം പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ അന്നും പറയും ടീം യു ഡി എഫ് അവരെന്നെ പോലും വിസ്മയിപ്പിച്ചു കളഞ്ഞു വിസ്മയിപ്പിച്ചു കളഞ്ഞു ടീം യു ഡി എഫ് അത് അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ് ടീം യു ഡി എഫ് നിങ്ങളിനി ഇനി പറഞ്ഞോ നിങ്ങൾ പറഞ്ഞോ നിങ്ങൾ വെറു യു എന്ന് പറയണ്ട ടീം യു എന്ന് പറയാൻ പറഞ്ഞു അതാണ്